Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ? ഫസ്റ്റ് തന്നെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് the wheel of ഫോർച്യൂണിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ടു ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. The Hierophant, the devil വന്നിട്ടുണ്ട്. The chariot വന്നിട്ടുണ്ട്. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. The lovers. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ എന്തോ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനു വേണ്ടി നിങ്ങൾക്ക് ക്ഷമയുണ്ട്. ചിലപ്പോഴൊക്കെ ക്ഷമ കെടുന്നു, ചിലപ്പോഴൊക്കെ ക്ഷമയുണ്ട്. കാരണം നിങ്ങളിവിടെ എന്തിനോ വേണ്ടി, എന്തോ നിങ്ങളിവിടെ നേരത്തെ ആർക്കെങ്കിലും കൊടുത്തിരുന്നത് കിട്ടാൻ വേണ്ടിയാവും. അതുമല്ല എങ്കിൽ എന്തോ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തതിൻ്റെ ആയിരിക്കാം. ഇൻവെസ്റ്റ് നേരത്തെ ഏതെങ്കിലും സാമ്പത്തികമായ ഇടപാട് നിങ്ങൾക്കുണ്ടായിരുന്നിരിക്കണം. ഭൂമി സംബന്ധമായ ഇടപാടുകളാവാം, അത് മറ്റെന്തെങ്കിലും, ചിലപ്പോൾ ബാങ്ക് ഡെപ്പോസിറ്റ്, അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു ഡിപ്പോസിറ്റ് ഉണ്ടായിരിക്കണം. അവിടെ നിന്നൊരു ലാഭം പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുന്ന എനർജിയും ആവാം.
ഇവിടെ എന്തായാലും നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് ഇത് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനു വേണ്ടി നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റും. അത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ എന്താണോ നോക്കിയിരിക്കുന്നത്, സാമ്പത്തികപരമായ കാര്യങ്ങൾക്കാണ് നമുക്ക് നമുക്കിവിടെ മുൻഗണന കൊടുക്കാൻ പറ്റുന്നത്. ഇനി അതുമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാര്യമായിക്കോട്ടെ, അതിനും നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾ വളരെയധികം ഇവിടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇവിടെയും അതുപോലെ തന്നെ ടു ഓഫ് വാൻസിന്റെ എനർജിയിലും പറയുന്നത് നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു ഒരു കാര്യം, അത് നിങ്ങൾക്ക് സ്വയം അറിഞ്ഞുകൂടാതെ എപ്പോൾ കിട്ടും, കിട്ടുമോ കിട്ടുകയില്ലയോ എന്നൊക്കെ ഇങ്ങനെയുള്ള ആലോചനകളിൽ ആണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്കത് ലഭിച്ചാൽ മാത്രമേ ഒരു സന്തോഷം ലഭിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ കുറെ നാളുകൊണ്ട് അതിനെ വളരെയധികം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ റിലേഷൻഷിപ്പിലായാലും ഇവിടെ, കാരണം ഇവിടെ ടു ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. അത് സാമ്പത്തികമായിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങൾ അത് സാമ്പത്തികത്തിന് വേണ്ടിയായിരിക്കണം വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് തരാനുള്ളവർ തരുന്നു എന്നുള്ളതായിരിക്കും. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്തിട്ട് അത് ലഭിക്കാനുള്ളതും ആയിരിക്കാം. ഏതൊരു വിധത്തിലായാലും ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വെയിറ്റിംഗ് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് വേറെ ചില കാര്യങ്ങൾ കൂടെയാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. ഏതോ ചിലപ്പോൾ ഒരു വ്യക്തിയെ ആവാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ട് കുറച്ച് നാളായിട്ടുണ്ടാവും. അവർ നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷകൾ തന്നിട്ടുണ്ടാവും. നിങ്ങൾ തമ്മിൽ നല്ലൊരു കമ്മിറ്റ്മെന്റിലായിരുന്നിരിക്കാം. അതുമല്ല നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസസ് തന്നിട്ടുണ്ടായിരിക്കാം, ജീവിതകാലം മുഴുവൻ കൂടെ കാണും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. പക്ഷെ അവർ തൽക്കാലം ഇവിടെ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയാവാം. അതിൽ നിന്നുമുള്ള ഒരു അസ്വസ്ഥതയും ആവാൻ ഇവിടെ എന്ന് കാണുന്നുണ്ട്. എന്തോ നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ മുഴുകിയിരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒന്നുകിൽ ഇവിടെ ഈ കാത്തിരിക്കുന്ന കാര്യം നിങ്ങൾക്കിത് വന്നു ചേരാത്തതിലുള്ള എന്തോ അമർഷമാവാൻ നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ആരെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ സമ്മർദ്ദം നിങ്ങളിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ കാത്തിരിക്കുന്ന കാര്യം നിങ്ങൾക്കിവിടെ വന്നു ചേരും എന്നുള്ളത് തൊട്ടടുത്ത് തന്നെ ലവേഴ്സ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്കകമെങ്കിലും നിങ്ങളിലേക്ക് അത് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എടുത്തു പറയത്തക്കതായിട്ടുള്ളത് ഒരു ഡബിൾ എനർജിയാണ്, നെഗറ്റീവ് എനർജിയാണ്. ഈ ഒരു നെഗറ്റീവ് നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇവിടെ അതുപോലെ തന്നെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളിൽ ഒരു പ്രേരണ ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വിപരീതമായ ഗുണങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ പ്രതീക്ഷിച്ച ഫലമൊന്നുമല്ല നിങ്ങൾക്ക് അതിന് കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങളിവിടെ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് ഈ ഒരു എനർജി നിമിത്തം. ചിലപ്പോൾ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അത് ഫ്രണ്ട്ഷിപ്പ് ആയാലും മറ്റു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ഏതൊരു കാര്യത്തിലായാലും. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അതെന്തോ നിങ്ങൾ പ്രതീക്ഷിച്ചതല്ല, നിങ്ങൾ മനഃപൂർവ്വം ചിന്തിച്ചത് പോലുമല്ല. അങ്ങനെ നിങ്ങൾ മനഃപൂർവ്വം ചിന്തിക്കാത്ത ചില കാര്യങ്ങളിലേക്ക് നിങ്ങളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ഉൾപ്പെടുത്തിയതാണ്. അതിൽ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ അങ്ങനെ ഇവിടെ നിന്നും ചിലപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റിയേക്കും. അതിന് കുറച്ചുകൂടെ കാലതാമസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ രക്ഷപ്പെടണമെങ്കിൽ അതിന് നിങ്ങളിവിടെ സ്വയം ചിന്തിച്ചിട്ടേ മതിയാവുകയുള്ളൂ. സ്വയം നിങ്ങൾ രക്ഷപ്പെടുന്ന കാര്യം നിങ്ങൾ സ്വയം ചിന്തിച്ചു കൊണ്ടുവരണം. നിങ്ങൾ ബുദ്ധിപൂർവം അതിനെക്കുറിച്ച് ആലോചിക്കുക തന്നെ വേണം. ആവശ്യമില്ലാത്തതായിരുന്നു എനിക്കത്, ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടേണ്ടത് എൻ്റെ അത്യാവശ്യമാണ്, എൻ്റെ ജീവന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നല്ലതാണ് ഞാനിവിടെ നിന്നും രക്ഷപ്പെടുന്നത് എന്നാണ് നിങ്ങളിവിടെ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതുപോലെ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ച് കഴിയാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹെറോഫന്റ് എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു നേതൃത്വം കൊടുക്കാൻ സാധിക്കും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും നല്ലതുപോലെ മനസ്സിലാക്കും. ഒന്നും രണ്ടും ബന്ധങ്ങളിൽ പെട്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പരാജയം ഉണ്ടാവാം. അത് എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള പരാജയം നിങ്ങൾക്ക് സംഭവിക്കുന്നത്? അത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും ചില കാര്യങ്ങൾ. അതുവരെയും നിങ്ങൾക്ക് ഒരു കാര്യവും പഠിക്കാൻ പറ്റുകയില്ല. നിങ്ങൾ നല്ല രീതിയിൽ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. അവിടെയാണ് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ അറിയാതെ കണ്ടു തന്നെയും നിങ്ങളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ ചില പ്രശ്നങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടുപോയി. അവിടെ നിന്ന് നിങ്ങൾക്ക് ചീറ്റിംഗ് ആയി, അത് മാനസികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. റിയലൈസ് ചെയ്യണം. മനസ്സിലായി? എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? ഞാൻ മനസ്സുകൊണ്ട് പോലും വിചാരിച്ചതല്ല ഇങ്ങനെയൊരു കാര്യം. അത് എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടിത് സംഭവിച്ചു?
അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വാഗ്ദാനമൊക്കെ തന്നിട്ടുള്ളവരൊന്നും നിങ്ങളോടൊപ്പം ഒരിക്കലും കാണുകയില്ല എന്നുള്ളത്. ആ പരമമായ സത്യം നിങ്ങൾ എപ്പോൾ വരെ മനസ്സിലാക്കുന്നില്ലയോ അതുവരെ നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പാതയിലേക്ക് വരാൻ സാധിക്കുകയില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ സ്വസ്ഥമായി മനഃശാന്തിക്ക് വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നത്. ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ് ഹെറോഫന്റ് ആണ് വന്നിരിക്കുന്നത്. അതുവഴി മാത്രമേ നിങ്ങൾക്ക് മാനസികമായ സമാധാനവും സന്തോഷവും ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ കാര്യങ്ങളെയൊക്കെ മറക്കാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. മനസ്സിലായി? അത് നിങ്ങളെ യൂണിവേഴ്സ് മുന്നോട്ട് നയിക്കുന്നതാണ്. നിങ്ങളുടെ മാനസികമായ അവസ്ഥ എത്രമാത്രമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയും നിങ്ങളെ യൂണിവേഴ്സ് മുന്നോട്ട് നയിക്കും. എന്നിട്ടാണ് നിങ്ങൾ തീരുമാനമെടുക്കുന്നത്. അത്തരത്തിലുള്ള തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇവിടെ സക്സസ് ഉണ്ടാവുന്നത്. പല വ്യക്തികളും നിങ്ങളോട് കൂട്ടുകൂടിയിട്ട് പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് സ്നേഹം ആദ്യമൊക്കെ വാരിക്കോരി തരും. എന്നിട്ട് കുറെ കഴിയുമ്പോൾ മറ്റു പല പ്രശ്നങ്ങളാലും എന്താണ് വേർപിരിയേണ്ടതായ അവസ്ഥയുണ്ടാകും. ആ ഒരു വേർപിരിയൽ നിങ്ങൾക്ക് കുറെ കാലം താങ്ങാൻ പറ്റാതെ വരും. പിന്നീടാണ് കുറച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ. അപ്പോഴാണ് നിങ്ങൾ നിങ്ങളായി മാറുന്നത്. അപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാകുമ്പോൾ മറ്റുള്ളവരോട് ഇനി എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് യഥാർത്ഥ സുഹൃത്ത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാൻ, അല്ലെങ്കിൽ ആരാണ് യഥാർത്ഥ സുഹൃത്ത്, ആരാണ് യഥാർത്ഥ ശത്രു, ആരാണ് എന്നോ നമ്മളോട് അടുത്ത് വരുന്ന ശത്രു ഏതാണ്, അടുത്ത് വരുന്ന സുഹൃത്ത് ഏതാണ്, ഇതൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്കിവിടെ മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയുന്നു. അതിലൂടെ നിങ്ങൾക്ക് മാനസികമായി സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടും. കുറച്ച് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാൻ തന്നെ കഴിയും. നിങ്ങളുടെ ആ സംസാരവും ഗൈഡൻസും ഒക്കെ കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുന്നു. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യചക്രം തന്നെ കണ്ടില്ലേ, ഇവിടെ മുകളിലേക്ക് ഉയരാൻ തുടങ്ങുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം ഒന്നുകൂടി വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗ്യം വർദ്ധിച്ചു വരുന്ന സമയത്താണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇവിടെ സന്തോഷമുണ്ടാകുന്നത്. ഇവിടെ യാത്രകൾ ഒരുപാട് സന്തോഷം തരും നിങ്ങൾക്ക്. അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കാനുള്ള എനർജി കണ്ടില്ലേ, വാഹനം ചിലപ്പോൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള മനക്കരുത്തുണ്ടാവുന്നു, will power ഉണ്ടാവുന്നു, മാനസികമായ സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നു.
അതാണ് ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം വർധനവുണ്ടാകുന്നു. അതുപോലെ തന്നെ സാമ്പത്തികപരമായി നല്ലൊരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ പോകാനും അവിടെ നിന്ന് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനും വിദ്യാഭ്യാസ സംബന്ധമായിട്ടും അതുപോലെ ജോലി സംബന്ധമായുമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനും അവിടെ നിന്നും കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനും ഇവിടെ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി പറയുന്നത് അങ്ങനെയാണ്. നിങ്ങളിലേക്ക് സാമ്പത്തികമായ ഒരു തുടക്കം വരുന്നുണ്ട്. ചിലപ്പോൾ ജോലിയായിട്ടാവാം, അതുമല്ല എങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികമായിട്ടുമാകാം, അതുമല്ല എങ്കിൽ മുടങ്ങിക്കിടന്ന സാലറി കിട്ടാനും ആവാം. സാമ്പത്തികം എവിടെയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനുണ്ടോ, അങ്ങനെയുള്ള ആ ഒരു മാർഗവും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടും മൂന്നും പേരും കൂടെ ചേർന്നിട്ട് ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. എന്തെങ്കിലും പുതിയൊരു സംരംഭത്തിന് നിങ്ങൾ ഇവിടെ തുടക്കം കുറിക്കുന്നുണ്ടാവും. മനസ്സിലായി? അതിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ സാധിക്കും. ഇവിടെ ചാരിയട്ടാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ലവേഴ്സും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാതിരുന്ന വ്യക്തികളെ കണ്ടുമുട്ടാനുള്ള എനർജി, അല്ല എങ്കിൽ ദൂരെ ഇരുന്ന് നിങ്ങളെ ആരോ സ്നേഹിക്കുന്നു എന്നും പറയാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ദൂരെ ഇരുന്ന് നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളാരെങ്കിലും അമിതമായിട്ട് സ്നേഹിക്കുന്ന എനർജി ആവാം ഇവിടെ. അതുമല്ല എങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതുമാവാം. ഇനി കുറെ കാലം കൊണ്ട് പിരിഞ്ഞിരുന്നവർക്ക് നോ കോണ്ടാക്ട് ആയിട്ടിരുന്ന വ്യക്തികൾ ഒന്നിച്ച് ചേരുന്ന എനർജിയും ആവാം. ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനും ആവാം. എങ്ങനെയായാലും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച ചില വ്യക്തികൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്കൊരു ഭാഗ്യത്തിൻ്റെതായ സമയമാണ് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. മാറ്റം ഒരു പുതിയ തുടക്കത്തിലൂടെ നിങ്ങൾക്ക് പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ആ പുതിയ മാറ്റങ്ങൾ വളരെ നല്ല എനർജി തരുന്നതാണ് നിങ്ങൾക്കിവിടെ. മനസ്സിലായി? ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ ഉയർച്ച വരുത്തുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ചില സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതാവാം. അതിനുള്ള വഴികൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ ഷെയറിംഗ് ആണ് വന്നിരിക്കുന്നത്.
ന്യൂ വിഷൻ വന്നിട്ടുണ്ട്, ഐസൊലേഷൻ, മൈൻഡാണ്. കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ മുഖം തന്നെ വികൃതമാകും. മുഖം വികൃതമാക്കി വയ്ക്കാതെ മുഖത്ത് ഉള്ളിലെപ്പോഴും സന്തോഷം നിറയ്ക്കാൻ ശ്രമിക്കുക. നമ്മുടെ മുഖം മനസ്സിന്റെ കണ്ണാടി എന്നല്ലേ പറയുന്നത്. അപ്പോൾ എപ്പോഴും ഉള്ളിൽ സന്തോഷം നിറച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉള്ള് മുഴുവനും പരിശുദ്ധമാക്കി വെക്കുക. അതായത് പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള ഒരു പ്രവണത ഉണ്ടാവുകയില്ല. എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള പ്രവണത ഉണ്ടാകുന്നത്? സ്വന്തം മനസ്സിൽ സ്വയം സ്നേഹിക്കുന്നില്ല. മനസ്സിലായോ? അപ്പോൾ സ്വയം സ്നേഹിച്ചിട്ടാണെങ്കിലേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയൂ. മറ്റുള്ളവരുടെ കുറ്റം പറയാനുള്ള പ്രവണത വരുന്നത് എന്തുകൊണ്ടാണ്? സ്വയം സ്നേഹിക്കാത്തത് കൊണ്ട് മാത്രമാണ്. തന്നെത്താൻ റെസ്പെക്ട് ചെയ്യുക, അത് ആദ്യം പഠിക്കണം. തന്നെത്താൻ ലവ് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. ഇതൊക്കെയാണെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ, ഇതൊക്കെ ചെയ്തു വന്നു എങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ കുറ്റം പറയാൻ തോന്നുകയില്ല. കാര്യം നമ്മളെ പോലെയുള്ള ഒരു ആത്മാവാണ്, അതും ഒരു സോൾ തന്നെയാണ് മറ്റേതും എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ട് എങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം പറയാനുള്ള പ്രവണത വളരെയധികം കുറഞ്ഞു കിട്ടും. മനസ്സിലായി? മറ്റുള്ളവർ നമ്മളോട് എങ്ങനെയും പെരുമാറിക്കോട്ടെ, പക്ഷെ നമ്മളുടെ ചിന്താഗതി, നിങ്ങളുടെ ചിന്താഗതി എപ്പോഴും വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ വേണം. നമ്മുടെ ഉള്ളിലുള്ളതാണ് മുഖത്ത് പ്രതിഫലിക്കുന്നത്. നമുക്ക് ചില ആൾക്കാരെ കാണുമ്പോഴറിയാം നമ്മളോട് എത്രമാത്രമാണ് അവരുടെ ആ ഒരു മെന്റാലിറ്റി എങ്ങനെയുള്ളതാണ്, പോസിറ്റീവാണോ നെഗറ്റീവാണോ. നമ്മളെ കാണുമ്പോൾ ചിലരൊക്കെ മുഖം കറുത്തിരിക്കും, ചിലപ്പോഴൊക്കെ വളരെ വളരെ വിമ്മിഷ്ടത്തോടു കൂടി വലിയ ബുദ്ധിമുട്ടോടുകൂടി സംസാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. നെഗറ്റീവായിട്ട് എല്ലായ്പ്പോഴും നമ്മളെ നെഗറ്റീവായിട്ട് സംസാരിച്ച് നമ്മളെ കൊല്ലുന്ന തരത്തിലുള്ള ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് അവരുടെ ഉള്ളിലെ ഇരിപ്പാണ്. അവരുടെ ഉള്ളിലെ അധികവും നെഗറ്റിവിറ്റിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല ഒരു കാര്യത്തിൽ, അവരവരെ തന്നെ സ്നേഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ അനുഭവപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഷെയറിംഗ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത് കണ്ട. അപ്പൊ നമ്മുടെ മുഖത്തിലുള്ളത് തന്നെയാണ്, നമ്മുടെ ഉള്ളിലുള്ളത് തന്നെയാണ് മുഖത്തും പ്രതിഫലിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ ഷെയറിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഏതൊരു കാര്യം നമുക്ക് ഷെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പകുക്കല്. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നവരോട് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് എന്തായാലും നമ്മൾ ഷെയർ ചെയ്യും. എന്ത് കാര്യമുണ്ടോ അത് നമ്മൾ തുറന്ന് സംസാരിക്കും. നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അപ്പൊ നമുക്ക് നല്ലതുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ആൾക്കാർക്കാണ് നമ്മൾ എന്തെങ്കിലും നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അവരോടത് തുറന്ന് പറയാൻ പറ്റും എന്ന് നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അവരോടത് ഷെയർ ചെയ്യാൻ പാടുള്ളൂ.
അല്ലാതെ നമ്മൾ കഴിക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവർക്കൂടെ കൊടുത്തിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. അത് നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കും. അപ്പോൾ ഇവിടെ ന്യൂ വിഷനാണ്. പിന്നെ ജീവിതത്തെ എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്നൊന്നുമില്ല. ഒരു പുതിയ കാഴ്ചപ്പാട് കാഴ്ചപ്പാടിലൂടെ വേണമെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാം. ആ ഒരു പുതിയ കാഴ്ചപ്പാടെന്ന് പറയുന്നത് എന്താണ്? അത് മറ്റൊരു തരത്തിലുള്ളതാവണം. മറ്റൊരു തരത്തിൽ ഇതുവരെ നമ്മൾ ജീവിച്ചിട്ട് നമുക്കൊരു എഴുന്നേറ്റം ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടായില്ല ജീവിതത്തിൽ. ഇനി നമ്മൾ വരുത്താൻ പോകുന്ന ജീവിതത്തിന്റെ ശൈലി അല്ലെങ്കിൽ അതിന്റെ സ്റ്റൈൽ എന്ന് പറയുന്നത് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം. ഇതുവരെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, എന്തെങ്കിലും യാന്ത്രികമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരു സ്വഭാവമായിട്ടുണ്ടെങ്കിൽ ഇനി അതിനെ വളരെയധികം ചിന്തിച്ച് ബുദ്ധിപൂർവ്വം ഓരോ മിനിറ്റും കളയാതെ നല്ല ഒരു ദിനചര്യയിലൂടെ ഒരു കൃത്യനിഷ്ഠ വരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം സന്തോഷത്തിലും സക്സസ്സിലും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇവിടെ ഐസൊലേഷനാണ്. പലരും പല കാര്യത്തിലും സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റക്കായിട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരേണ്ടത്. അല്ലാതെ ഇപ്പോൾ ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയമാണോ, തീർച്ചയായിട്ടും അവിടെ നിന്നുമാണ് ചിന്തിക്കാൻ തുടങ്ങേണ്ടത്. അല്ലാതെ ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഞാനിത് അനുഭവിക്കാനുള്ളതാണ് എന്ന് പറയുന്നത് എൻ്റെ കർമ്മയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിടത്ത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പ്രവൃത്തിയിലേക്ക് മുന്നോട്ട് വരിക. മനസ്സിലായോ? പ്രവൃത്തിയിലേക്ക് മുന്നോട്ട് വന്നാൽ മാത്രമേ ഇവിടെ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ സാധ്യമായി കിട്ടുകയുള്ളൂ. അവിടെയാണ് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്. തീർച്ചയായിട്ടും സ്റ്റക്കായിട്ടിരിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മുന്നോട്ട് വരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് എനിക്ക് പറ്റിപ്പോയത്, ഒന്ന് വിചിന്തനം ചെയ്യുക, ഒന്ന് വിശകലനം ചെയ്യുക. മനസ്സിലായി എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഗതി വന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ അനുഭവിക്കുന്ന കാര്യത്തിന്റെ കാര്യത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്, ഇപ്പോൾ അനുഭവിക്കുന്ന ഈ വിഷമത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്, എന്തുകൊണ്ട് ഇത് എനിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളത് വിശകലനം ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കുന്നതാണ്. അവിടെ നിന്നും മുന്നോട്ട് വരാവുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ വിജയം കൊണ്ടുവരാം എന്നുള്ള കാര്യവും മനസ്സിലാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കില്ലേ, ഉപേക്ഷ വിചാരിക്കില്ലേ. ഹൈപ്പ് ചെയ്യാനും പറ്റിയാൽ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിലൂടെയും ലൈക്ക് ചെയ്യുന്നതിലൂടെയും ഒക്കെ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജിയെ ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ യൂണിവേഴ്സിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് അതിനെ കണക്കാക്കുകയും വേണം. അപ്പോൾ I am sorry, please forgive me, thank you, I love you യൂണിവേഴ്സിനോട് എപ്പോഴും പറയാവുന്ന ഇത് നിങ്ങൾക്കുള്ള ഒരു ഫൊർഗിവ്നെസ് ആയിട്ട് കരുതാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതിലൂടെ ബൈ.